സാറേ, ഞാൻ കുറേ മാസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഇന്നാണ് ഞാൻ ശരിക്കും അത് നോട്ടീസ് ചെയ്തത്. സാലറി വന്നു, ഞാൻ പ്രതീക്ഷിച്ചത്രയും പൈസ എൻ്റെ അക്കൗണ്ടിൽ വന്നു. അതിപ്പം നിലനിൽക്കുന്നത് കാണുന്നു സാറേ എനിക്ക് അത്.
മണി ബ്ലോക്ക് അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ നിൽക്കുന്നില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന തുക നിങ്ങളിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മണി ബ്ലോക്ക് മാറാനും പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ചക്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കുറേ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റൂട്ട് ചക്രയെക്കുറിച്ചാണ്. റേക്കി, പ്രാണിക് ഹീലിങ്ങിലെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഏഴ് ചക്രങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. റൂട്ട് ചക്ര, സ്വാധിഷ്ഠാന ചക്ര, മണിപൂര ചക്ര, അനാഹത ചക്ര, വിശുദ്ധി ചക്ര, ആജ്ഞചക്ര, സഹസ്രാര ചക്ര എന്ന് പറയുന്ന ഏഴ് ചക്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോന്നിനും പ്രധാനപ്പെട്ടതായിട്ടുള്ള ധർമ്മങ്ങളുണ്ട്, അതായത് ഓരോരോ കാര്യങ്ങളുണ്ട്. ഈ ചക്രങ്ങൾ ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ അനാഹത ചക്രം, അതായത് ഇരു ഹൃദയങ്ങളുടെ മധ്യത്തിലായിട്ടാണ് അനാഹത ചക്രം അഥവാ ഹാർട്ട് ചക്രം സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ചക്ര നിങ്ങളിൽ ബ്ലോക്കായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കും. അത് ട്രസ്റ്റ് ഇഷ്യൂ, ബന്ധങ്ങളിലെല്ലാം തന്നെ ട്രസ്റ്റ് ഇഷ്യൂ വരുന്നതാണ്. ഏതൊരു വ്യക്തിയാണോ തൻ്റെ അനാഹത ചക്രയെ ഹീൽ ചെയ്യുന്നത് ആ വ്യക്തിക്ക് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ വിശ്വസിക്കാനും നല്ല ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാനും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഓരോ ചക്രങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിലുള്ള. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ മൂലാധാര ചക്രം അഥവാ റൂട്ട് ചക്രയെക്കുറിച്ചാണ്. റൂട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള, റൂട്ട് എന്ന് പറയുന്നത് പോലെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ചക്രമാണ്. ഈ ചക്രയെ ഏത് വ്യക്തിയാണോ ഹീൽ ചെയ്യുന്നത് അതോടൊപ്പം തന്നെ ബാലൻസ് ചെയ്യുന്നത് ആ വ്യക്തികളുടെ ലൈഫിൽ എപ്പോഴും സമ്പന്നത എപ്പോഴും നിലനിൽക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പണ്ടെല്ലാം തന്നെ റൂട്ട് ചക്ര ഭയങ്കര വീക്കായിരുന്നു. കാരണം എൻ്റെ ഉള്ളിൽ അകാരണമായ ഭയം ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ റേക്കി, പ്രാണിക് ഹീലിംഗ് അതോടൊപ്പം തന്നെ കുറേ ഹീലിംഗ് ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എൻ്റെ ലൈഫിൽ നിരവധി മാറ്റങ്ങളാണ് ഉണ്ടായത്. അതുൾപ്പെടുത്തിയുള്ള കോഴ്സാണ് നമ്മളെ chakra manifestation എന്ന് പറയുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ റൂട്ട് ചക്രയെ ഹീൽ ചെയ്യാൻ ആവശ്യമായ ഒരു പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഓരോ ഇതേപോലെ തന്നെ ചക്രങ്ങൾക്കും ഓരോ സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ആ സ്വിച്ച് വേർഡിൽ ഒന്നാണ് റൂട്ട് ചക്രയുടെ I am എന്നുള്ളത്, അതായത് ഞാൻ ആകുന്നു എന്നുള്ളതാണ്. അന്നേരം നമ്മൾ ഇപ്പോൾ ഞാനാകുന്നു എന്ന് പറയുന്ന സമയത്ത് എന്താണ്, ഞാനൊരു ഇങ്ങനെ ഒരു കഴിവുകെട്ട വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാനൊരു കഴിവില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ പറയില്ലേ. ഞാൻ അതാണ്, അതായത് ഞാൻ എന്താണോ അതാണ്. അതായത് ഉദാഹരണത്തിന് ഞാൻ കഴിവില്ലാത്തവനാണ്, ഞാനൊരു പൊട്ടനാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് പറയുന്ന സമയത്ത് സത്യത്തിൽ നമ്മുടെ റൂട്ട് ചക്രയെ ബ്ലോക്കാക്കുന്ന കാര്യമാണ്. മാനസിക തലത്തിൽ ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ കാര്യമല്ല പറയുന്നത്, മറിച്ച് റൂട്ട് ചക്രയുടെ കാര്യമാണ്. I am എന്ന് പറയുന്നത് റൂട്ട് ചക്രയുടെയാണ്.
ഇന്നിവിടെ പറയാൻ പോകുന്നത് റൂട്ട് ചക്രയുടെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണ്. I am wealth magnet. I am a wealth magnet. അതായത് I am a wealth magnet, ഞാൻ സമ്പന്നതയെ ആകർഷിക്കുന്ന കാന്തമാണ് എന്നുള്ള അഫർമേഷൻ അഥവാ സ്വിച്ച് വേർഡാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു സ്വിച്ച് വേർഡ് എത്ര തവണ യൂസ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ ഈ സക്സസ് സ്റ്റോറിക്ക് ശേഷം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ കുറേ കാര്യങ്ങളിൽ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ബ്ലോക്ക് നേരിട്ടിരുന്നു. ജോലിയിൽ, അതോടൊപ്പം തന്നെ പണത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഭർത്താവിൽ നിന്ന് എപ്പോഴും പണം ചോദിക്കേണ്ട അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ chakra manifestation എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. റൂട്ട് chakra ഹീൽ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ള സമയത്ത് നമ്മളെ റൂട്ട് chakra അൺബാലൻസ്ഡ് ആയി പോവും. അതോടൊപ്പം തന്നെ നമ്മളെ ഏതൊരു ചക്രയും ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങേണ്ടത്. ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് കറങ്ങുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഉണ്ടാകുക. പണം കയ്യിൽ നിൽക്കില്ല, അതോടൊപ്പം തന്നെ നമ്മളെ കയ്യിൽ നിന്ന് പണം പോയിക്കൊണ്ടിരിക്കും, കടം കൊടുത്തുകൊണ്ടിരിക്കും. ഇതെല്ലാം തന്നെയാണ് നമ്മളെ ചക്രയുടെ നെഗറ്റീവായിട്ടുള്ള റൊട്ടേഷൻ അഥവാ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്ന സമയത്ത് ഉണ്ടായത്. അങ്ങനെ അദ്ദേഹം ഹീൽ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ശരീരത്തിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു കൃത്യമായ രീതിയിൽ ഹീൽ ചെയ്ത് കൊടുക്കൂ, നല്ല മാറ്റം ഉണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം കൃത്യമായ രീതിയിൽ ഹീൽ ചെയ്തു. അദ്ദേഹത്തിന് ജോലി കിട്ടി. അദ്ദേഹം ആ ജോലിയിൽ നിന്നുള്ള പണം കൊണ്ട് ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ആ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം നമുക്ക് എത്ര തവണ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് വേർഡ് ഉപയോഗിക്കുക എന്നുള്ള കാര്യവും ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം Anuvind സാർ, എൻ്റെ പേര് നിഷ. സാർ, ഞാൻ കുറേ മാസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം ജോലിയില്ലാതെ വെറുതെ വീട്ടിലിരിക്കേണ്ടി വന്നു. അന്നേരമൊക്കെ പൈസയ്ക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ഹസ്ബൻഡിനോട് ചോദിക്കണമായിരുന്നു. ഓരോ ഒരു രൂപയ്ക്ക് വേണ്ടി പോലും ചോദിക്കേണ്ട ഒരവസ്ഥയായിരുന്നു എൻ്റെ. പിന്നെ ജൂൺ ആയപ്പോഴേക്കും എനിക്ക് ജോലി കിട്ടി. പാർട്ട് ടൈം ജോലിയാണ്. അതിൽ നിന്ന് വരുമാനം വരാൻ തുടങ്ങി. എന്നാലും എൻ്റെ അക്കൗണ്ടിൽ പൈസ നിലനിൽക്കത്തില്ലായിരുന്നു. പൈസ സാലറി വരും, പക്ഷെ അതങ്ങ് പെട്ടെന്നങ്ങ് തീർന്നു പോകും. വീണ്ടും പൈസയ്ക്ക് ഹസ്ബൻഡിൻ്റെ മുന്നിൽ പോയി കെഞ്ചേണ്ട അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് സാറിൻ്റെ ചക്ര മെഡിറ്റേഷന് ഞാൻ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഡേ നമ്മുടെ റൂട്ട് chakra ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വല്ലാത്ത ക്ഷീണം, ഭയങ്കര എന്തോ എൻ്റെ ശരീരം ചൂടാവുന്നു, അങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിപ്പം ഞാൻ Anuvind സാറിനോട് സംസാരിച്ചു. അപ്പം അത് കഴിഞ്ഞ് സാറിനോട് സംസാരിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ മെഡിറ്റേഷനെല്ലാം കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സക്സസ് സ്റ്റോറീസ് ഇടുമ്പോഴത്തേനും ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, എന്താ എനിക്ക് മാത്രം എന്താ ഒന്നും നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കാത്തത്. എന്നാലും ഞാൻ ഓർത്തു എൻ്റെ സമയം വരുന്നതേ ഉള്ളൂ, എനിക്കൊത്തിരി നെഗറ്റീവ് ബ്ലോക്സ് കാണും, അതുകൊണ്ടായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്തു. എനിക്ക് മനസ്സിലായി എൻ്റെ റൂട്ട് ചക്രയിലാണ് കൂടുതൽ ബ്ലോക്ക് എന്ന്. അതുകൊണ്ട് എല്ലാ ചക്ര എല്ലാ ദിവസവും ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന കൂടെ തന്നെ ഞാൻ റൂട്ട് ചക്രയ്ക്ക് വേണ്ടിയിട്ട് എന്നും രാവിലെയും വൈകിട്ടും പ്രത്യേകമായിട്ട് വേറെ ചെയ്യുമായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ സാ അക്കൗണ്ടിലെ പൈസ ഇന്നാണ് ഞാൻ ശരിക്കും അത് നോട്ടീസ് ചെയ്തത്. സാലറി വന്നു, ഞാൻ പ്രതീക്ഷിച്ചത്രയും പൈസ എൻ്റെ അക്കൗണ്ടിൽ വന്നു. അതിപ്പം നിലനിൽക്കുന്നത് കാണുന്നു സാർ. എനിക്ക് അത് അങ്ങ് പെട്ടെന്ന് ചിലവായി പോകാതെ ആ പൈസ നിലനിൽക്കുന്നത് കാണുന്നത് ഭയങ്കര സന്തോഷം. എൻ്റെ മനസ്സിന് ഒത്തിരി സന്തോഷം. എനിക്ക് ഇനി മുന്നോട്ട് പിടിച്ചു കയറാൻ പറ്റുമെന്നൊരു വലിയൊരു ഒരു ആത്മവിശ്വാസം എനിക്ക് കിട്ടി. അതിന് ഒരുപാട് നന്ദി സാർ, Anuvind സാറിന്. പിന്നെ അതുപോലെ എൻ്റെ പ്രപഞ്ച ശക്തിക്ക് നന്ദി എന്നെ മുന്നോട്ട് നയിക്കുന്നതിനും. Thank you universe, thank you sir, thank you, thank you so much.
തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചെന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സക്സസ് സ്റ്റോറി എത്രയോ പേർക്ക് പ്രചോദനവും പ്രതീക്ഷയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ പത്താമത് ബാച്ച് ഈ വരുന്ന ശനിയാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. ചക്രങ്ങൾ എന്താണെന്നും ചക്രങ്ങളെ ബാലൻസ് എങ്ങനെ ചെയ്യാമെന്നും എങ്ങനെ ഹീൽ ചെയ്യാമെന്നും മന്ത്ര മെഡിറ്റേഷൻ അതേപോലുള്ള നിരവധി കാര്യങ്ങളാണ് നമ്മൾ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ നമ്മളതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഈ പറഞ്ഞ പവർഫുള്ളായിട്ടുള്ള affirmation I am a wealth attractive magnet എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് രാവിലെയും വൈകുന്നേരം നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളിത് പറയുന്ന സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിനെയും നമ്മളെ ചക്രങ്ങളെ ഹീൽ ചെയ്യാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയായാലും ബിസിനസ്സായാലും കൂടുതൽ ആത്മാർത്ഥതയോടെയും കൂടുതൽ ക്ഷമതയോടെയും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചക്ര മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ട് കുറേ പേരുടെ ലൈഫിൽ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ പറഞ്ഞ പവർഫുള്ളായിട്ടുള്ള സ്വിച്ച് ബോർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ലൈഫിൽ മാറ്റം ഉണ്ടാക്കുക. അത്തരം വിജയകഥകളെല്ലാം തന്നെ മുകളിൽ കാണുന്ന വാട്ട്സ്ആപ്പ് നമ്പറിൽ ഞാനുമായി പങ്കുവെക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.